ഒരു പാട്ട് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്, അത് എപ്പോഴൊക്കെയാണ് പാടി നോക്കേണ്ടത്, എത്ര പ്രാവശ്യമാണ് അത് പാടി നോക്കേണ്ടത്, സ്റ്റേജിൽ കയറുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് പേടി തോന്നുന്നത്, എന്തുകൊണ്ടാണ് നമുക്ക് കോൺഫിഡൻ്റ് ഇല്ലാത്തത്, നമുക്ക് ഏജ് ഒരു പ്രശ്നമാണോ പാട്ട് പഠിക്കാൻ, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടല്ലേ. ഇന്ന് ഈ സംശയങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളെ സംശയങ്ങൾക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാൻ വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യം പറയട്ടെ. അതായത് നമ്മൾ ചാനൽ തുടങ്ങി ചാനൽ തുടങ്ങിയതിന് ശേഷം ചാനൽ വലിയ റീച്ച് ഉണ്ടായിട്ടില്ല. തൊണ്ണൂറ്റൊമ്പത് സബ്സ്ക്രൈബേഴ്സായി കുറച്ച് കാലം നിന്നു. പിന്നെ അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതായി കുറച്ച് കാലം അങ്ങനെ നിന്നു. പിന്നീട് ഞാൻ ക്ലാസ്സിൻ്റെ വീഡിയോസ് ഇട്ട് തുടങ്ങിയപ്പോൾ പെട്ടെന്നാണ് നമ്മളെ ചാനൽ റീച്ച് ആവുന്നത്. ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് അഞ്ച് മാസം കൊണ്ടാണ് നമുക്ക് നാൽപ്പത്തൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് ഇപ്പം കടന്നിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് വളരെയധികം സന്തോഷമായിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്യണമെന്ന് തന്നെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിതിവിടെ പറഞ്ഞത് കേട്ടോ. അത് നിങ്ങൾക്കൊരുപാട് thanks. എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യും, നിങ്ങളെ ഒരു ഫാമിലിയിലെ ഒരു അംഗത്തിനെ പോലെ കാണുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷം. അങ്ങനെ ഏറ്റെടുത്തതിന്, നമ്മളെ അത്രയും അധികം നിങ്ങൾ സ്നേഹിക്കുന്നതിന് ഒരുപാട് thanks. വീണ്ടും നിങ്ങളെ സപ്പോർട്ടും നിങ്ങളെ പ്രാർത്ഥനയും കൂടെ ഉണ്ടാവണം കേട്ടോ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പാട്ടുകൾ പാടുന്ന ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും അല്ലേ, പഠിക്കുന്ന ആളുകൾക്കും പാടുന്ന ആളുകൾക്കൊക്കെ. അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുള്ള കുറച്ച് സംശയങ്ങൾക്ക് ഞാൻ അതിൻ്റെ മറുപടി തരാം. എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. അതായത് നമ്മൾ നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ കമൻറ്റ് ഇടുന്നുണ്ട്, നിങ്ങൾ ലിറിക്സ് തരാത്തത് എന്താണെന്ന് ചോദിച്ചിട്ട്. മിസ് എന്താണ് ലിറിക്സ് ഉൾപ്പെടുത്താത്തത്? ലിറിക്സ് ഞാൻ ഉൾപ്പെടുത്താഞ്ഞിട്ട് തന്നെയാണ്. കാരണം എന്താണെന്നറിയോ, നിങ്ങളത് കേട്ട് പഠിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ നോക്കി വായിച്ച് പഠിക്കണം എന്നുള്ളതല്ല. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അകത്ത് ലിറിക്സ് കൊടുക്കാതിരിക്കുന്നത്. നമ്മൾ പാടുമ്പോൾ അതേ സമയം തന്നെ ലിറിക്സ് ഇപ്പുറത്ത് എഴുതുമ്പോൾ നിങ്ങൾ ആ ലിറിക്സിലേക്കാവും നിങ്ങളെ ശ്രദ്ധ. അപ്പം നിങ്ങൾ ഈ ഒരു ഇതിലേക്ക് ശ്രദ്ധ വരാൻ നിങ്ങൾക്ക് പ്രയാസമാണ്. അതായത് ഞാൻ പാടിത്തരുന്നതിലേക്ക് ശ്രദ്ധ തരാൻ പ്രയാസമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ലിറിക്സ് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ആ സംശയം നിങ്ങൾക്ക് മാറിക്കാണുമല്ലോ. ഇപ്പോഴും നമ്മൾ പാട്ട് കേട്ട് പഠിക്കുകയാണ് നല്ലത്. കേട്ട് പഠിച്ചതിന് ശേഷം അത് ഒരു പേപ്പറിലേക്ക് എഴുതിയെടുക്കുകയും പിന്നെ അത് നോക്കിയിട്ട് നമ്മൾ പാടുകയും ചെയ്താൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അപ്പോഴേക്കും നിങ്ങൾ ബൈഹാർട്ടായി കാണും. അത്രയും നിങ്ങൾ കേൾക്കണം എന്നുള്ളതാണ്. ഒരു വരി ഒരുപാട് തവണ നിങ്ങൾ കേൾക്കണം. ഒരു പത്ത് പ്രാവശ്യം കേട്ടു, അല്ലെങ്കിൽ ഇരുപത് പ്രാവശ്യം കേട്ടു, അപ്പം നിങ്ങൾ വിചാരിക്കുകയാണ്, ഓ മതി, ഇനിയിപ്പോൾ ഇത്രയൊക്കെ മതി, നമ്മൾ പഠിച്ചു എന്നുള്ളതല്ല. ഇരുപത് പ്രാവശ്യമായാലും ഇരുപത്തഞ്ച് പ്രാവശ്യമായാലും അത് എത്ര പ്രാവശ്യം കേൾക്കുന്നു അത്രയും നിങ്ങൾക്ക് നല്ലതാണ്. മനസ്സിലായോ? അപ്പോൾ പത്തോ ഇരുപതോ എന്നുള്ള എണ്ണമല്ല പ്രധാനം, നിങ്ങൾ പ്രാക്ടീസ് എത്രത്തോളം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ എഴുതിയെടുക്കണം എന്നൊന്നുമില്ല. ഓരോ വരി വെച്ചിട്ട് പാടിത്തരുന്നത് ശ്രദ്ധാപൂർവം കേൾക്കുകയും പഠിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് പാടാൻ സാധിക്കും. പിന്നെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര സമയം വരെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത്. പ്രാക്ടീസ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. അത് നമുക്ക് ഇഷ്ടമുള്ള അത്രയും സമയം പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. നമുക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ അപ്പം നിർത്തുക, പ്രാക്ടീസ് ചെയ്യുന്നത് നിർത്തുക. അത് രാവിലെ വേണേൽ രാവിലെ ചെയ്യാം, വൈകുന്നേരം വേണേൽ ചെയ്യാം, എപ്പോൾ വേണേലും ചെയ്യാം. പിന്നെ സാധകം ചെയ്യുന്നതുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. ഇപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്. പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അത് എത്ര തവണ ചെയ്യുന്നു, അല്ലെങ്കിൽ ഏത് സമയം ചെയ്യുന്നു, അല്ലെങ്കിൽ ഏത് വയസ്സ് വരെ ചെയ്യുന്നു എന്നുള്ളതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. പ്രാക്ടീസ് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഓക്കെ. പിന്നെ നമുക്ക് ഈ സ്വരസ്ഥാനങ്ങൾ എത്ര പ്രാവശ്യം പ്രാക്ടീസ് ചെയ്താലാണ് അത് ക്ലിയർ ആവുക എന്നുള്ളത് അങ്ങനെയാണോ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. എന്തായാലും പ്രാക്ടീസ് എത്ര കാലം ചെയ്യണം എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഈ സ്വരസ്ഥാനങ്ങൾ ഉറക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് കാലം അത് പ്രാക്ടീസ് ചെയ്യണം. ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാവും, ചിലർക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പോയാൽ മതി. പിന്നെ ചോദിക്കുന്നത് ഹൈ പിച്ച് പാടുന്നതാണ്. അതായത് താരസ്ഥായി നമ്മൾ പാടുന്ന സമയത്ത് ഹൈ പിച്ച് കിട്ടുന്നുണ്ട്, പക്ഷേ ചില സോങ്സ് പാടുന്ന സമയത്ത് ഹൈ പോർഷൻ വരുമ്പോൾ അത് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹൈ പിച്ച് പാടുന്നത് താരസ്ഥായിയിൽ ഒരു ലെവൽ മാത്രമേ പാടുന്നുള്ളൂ, ഒരു ലെവൽ വരെ പാടുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് മുകളിലോട്ട് പാടാനുണ്ട്, അതിതാരസ്ഥായിയൊക്കെ ഉണ്ട്. അപ്പം അതും കൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അല്ലാതെ താരസ്ഥായി മാത്രം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നല്ല ഹൈ പിച്ച് നമുക്ക് പാടാൻ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം ഇതുകൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അതിതാരസ്ഥായിണ്ട്, അത് ഞാൻ ചെയ്തിട്ടില്ല വീഡിയോ, പക്ഷേ അതിന് പകരമായിട്ട് ഞാൻ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും പാടാൻ പഠിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഹൈ പിച്ച് എങ്ങനെ പാടാൻ പറ്റും എന്നുള്ളത്. അതിൽ ആ ഒരു ശബ്ദത്തിൻ്റെ ഒരു സഞ്ചാരം അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് കേട്ടിട്ട് പഠിച്ചാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നുന്നത്. പിന്നെ ചോദിച്ചിട്ടുള്ളത് പ്രായത്തിൻ്റെ കാര്യമാണ്. അതായത് അമ്പത്തഞ്ച് വയസ്സായി, അൻപത് വയസ്സായി, ഇനി പഠിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. വയസ്സൊന്നും ഒരു വിഷയമൊന്നുമല്ല നമുക്ക് പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും പഠിക്കാം. വയസ്സൊരു വിഷയമേ അല്ല കേട്ടോ. ഇനി ആ ഒരു ടെൻഷൻ കൊണ്ട് നിങ്ങൾ പാട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടാവോ എന്നുള്ളത് ചിന്തിക്കണ്ട. വയസ്സൊന്നും ഒരു വിഷയമല്ല, നിങ്ങളെ താല്പര്യമാണ്.
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പഠിക്കാം, അതിന് വയസ്സൊരു വിഷയമേ അല്ല കേട്ടോ. നമ്മളെ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്തും ഇരുന്ന് പഠിക്കാം. കുറച്ച് ക്ഷമ ഉണ്ടായാൽ മതി. ഓക്കെ, ക്ഷമയോട് കൂടിയിട്ട് ക്ലാസ്സിലിരിക്കണം, എന്നിട്ട് പഠിക്കുകയും വേണം. അല്ലാതെ വേറൊരു വിഷയമില്ല കേട്ടോ. പിന്നെ ശ്വാസത്തിൻ്റെ കുറച്ച് കംപ്ലയിൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. ശ്വാസം കിട്ടുന്നില്ല, ശ്വാസം മുട്ടി പോകുന്നുണ്ട് നമ്മൾ പാടുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ ശ്വാസം കൺട്രോൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. എന്തായാലും ശ്വാസം കുറച്ച് കൺട്രോൾ ചെയ്താൽ തന്നെ നമുക്ക് പാടാൻ സാധിക്കുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്വാസം വിട്ടാൽ അതൊരു അഭംഗിയല്ലേ നമ്മൾ പാട്ട് പാടുമ്പോൾ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നമ്മൾ ആ ഒരു എക്സസൈസ് ചെയ്യണം. ശ്വാസം നന്നായിട്ട് ഉള്ളോട്ടെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞ് ഓൾറെഡി ഇതിനകത്ത് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ ആയാലും ശരി, നിങ്ങളൊരു സ്റ്റേജ് പെർഫോമൻസ് ആണെങ്കിലും ശരി, എന്തായാലും ശരി, ഒരു പരിപാടി നമ്മൾ അവതരിപ്പിക്കുന്നതിൻ്റെ ഒരു മാസം മുൻപെങ്കിലും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങണം. ഈ പേടിയുള്ള ആളുകളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതായത് സ്റ്റേജിൽ കയറുമ്പോൾ വിറയലും ശ്വാസം മുട്ടലും അങ്ങനെയുള്ള ടെൻഷൻസൊക്കെ ഉള്ള ആളുകളാണ് ചെയ്യേണ്ടത്. ഒരു മാസം മുൻപെങ്കിലും നിങ്ങൾ ഈ പാട്ടെടുത്തിട്ട് നന്നായിട്ട് പഠിക്കണം. അത് പഠിച്ച് നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ പാട്ട് നിങ്ങളെ വായിൽ വരണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻ്റ് ഉണ്ടാവും, ഞാനിത് നന്നായിട്ട് ചെയ്യുമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വിറയലും കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പെട്ടെന്ന് പാട്ട് പഠിച്ചിട്ട് നമ്മൾ സ്റ്റേജിൽ കയറുമ്പം നമുക്ക് കൂടുതൽ ടെൻഷൻ ആവുകയുള്ളൂ. ഒരുപാട് മുൻപേ നമ്മൾ ഈ പാട്ടുകൾ പഠിച്ചു വെക്കണം. അത് കുട്ടികളായാലും ശരി, വലിയവരായാലും ശരി, എല്ലാവരും ഒരേപോലെ ചെയ്യേണ്ട കാര്യമാണ്. അതായത് നമ്മൾ കോമ്പറ്റീഷനൊക്കെ കുട്ടികൾ രണ്ട് ദിവസം മുന്നേ അല്ലെങ്കിൽ മൂന്ന് ദിവസം മുന്നേ ഒക്കെ ആണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കത് കറക്റ്റ് ഒരു കറക്റ്റ് വേയിൽ അത് പോകാൻ പറ്റില്ല. ചില ചില മിസ്റ്റേക്സുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ടെൻഷൻ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ നേരത്തെ അത് പഠിച്ചു വെക്കണം കേട്ടോ, മറന്നു പോകരുത് ഈ കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് വരുന്ന നെഗറ്റീവ് കമൻസ് നെഗറ്റീവ് കമൻസ് നിങ്ങൾ ശ്രദ്ധിക്കുകയേ വേണ്ട. നിങ്ങൾ നെഗറ്റീവ് ആണെങ്കിൽ മാത്രം നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളെപ്പോഴും പോസിറ്റീവ് ആണെങ്കിൽ അത് ശ്രദ്ധിക്കുകയേ വേണ്ട. കാരണം എല്ലാവർക്കും പാടാൻ ഇപ്പോൾ കഴിവുണ്ടായിക്കൊള്ളണമെന്നും അങ്ങനെയൊന്നുമില്ലല്ലോ. നമുക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും കൂടുതൽ. അപ്പോൾ ആ ഇൻട്രസ്റ്റിൻ്റെ മുകളിലായിരിക്കും നമ്മൾ പഠിക്കുക, അല്ലേ? അപ്പോൾ ആ പഠിക്കുന്ന സമയത്ത് നമ്മളെ ഇഷ്ടം കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ നമ്മൾ പോകുന്നില്ലല്ലോ. നമ്മളൊക്കെ ഇഷ്ടമുള്ളൊരു കാര്യം നമ്മൾ ചെയ്യുന്നു. അതിലെ നെഗറ്റീവ്സ് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ, അത് വിട്ടേക്കുക. എന്നിട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. നമ്മളെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ടെൻഷനായിരിക്കും, നമ്മളത് ചെയ്തിട്ടാണല്ലോ. ഇതിപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത്, നമ്മൾ പാട്ട് പഠിക്കുകയാണ്, അതിന് പ്രത്യേകിച്ച് ഏജ് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളൊരു സന്തോഷത്തിന് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്, അത് നമ്മൾ വിട്ടേക്കുക കേട്ടോ. അതൊന്നും നിങ്ങൾ വിഷയമാക്കുക വേണ്ടത്. പിന്നെ ഹൈ പിച്ച് ട്രിക്ക് പറഞ്ഞു തരുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. ഹൈ പിച്ച് പാടാണ്ട് ഒരുപാട് ടിപ്സ് നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരായിരിക്കും ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യം മുതലേ കണ്ടു വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾക്കുള്ള മറുപടി അതിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പം അതിൽ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് ഹൈ പിച്ച് പാടേണ്ടത്, അതെങ്ങനെ മുകളിലേക്ക് പാടിപ്പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പോയിട്ട് കാണണം, എന്നിട്ട് പഠിച്ചു വെക്കുക. ചില ആളുകൾ കമൻസ് ഇടുന്ന സമയത്ത് എനിക്ക് വന്നൊരു കമൻറ്റാണ്, വണ്ടി ഓടിക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, വണ്ടി ഓടിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വൈഫ് വീഡിയോ എടുക്കുകയും അവരെ റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ അവരെ കാണുമ്പം എല്ലാവരും വണ്ടി ഓടിക്കുന്നു. അപ്പോൾ എനിക്കിത് വായിച്ചപ്പോൾ ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. പക്ഷേ എന്നാലും നമ്മളെ കാര്യം നമ്മൾ സേഫാക്കണം, നമ്മളെപ്പോഴും സീരിയസ് ആയിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കണം. അവരെന്തെങ്കിലും കോമഡി കാണിക്കട്ടെ, അതൊന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ആ മെസ്സേജ് കണ്ടപ്പോൾ കുറച്ച് ഞാൻ കുറച്ച് ചിരിച്ചു. അതേപോലെ കുറേ ആളുകൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളെ അനുഭവം കൂടെ ഒന്ന് പങ്കുവയ്ക്കണം കേട്ടോ. വെറുതെ ഒരു രസമല്ലേ നമുക്ക്. അങ്ങനെയുള്ളവർക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരട്ടെ. ഇപ്പം ഭാര്യമാർ വന്നിട്ട് വീഡിയോ എടുക്കുകയും അല്ലെങ്കിൽ ഭർത്താക്കന്മാർ വന്നിട്ട് വീഡിയോ എടുക്കുകയും സെൻഡ് ചെയ്യുകയും നമ്മളെ കളിയാക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യണം, അവരെയൊന്നും കൂട്ടാതെ ഒരു ഡോർ അടച്ചിട്ടിട്ട് റൂമിലിരുന്നിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് നമ്മളെ കാര്യം സാധിക്കണ്ടേ. ഓക്കെ, അവർക്ക് കോമഡി ആയിരിക്കും, പക്ഷെ നമ്മൾ സീരിയസ് ആണ്. ഓക്കെ, പിന്നെ ശ്രുതി എങ്ങനെയാണ് നമ്മൾ ഫോണിൽ വെക്കുക എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തന്നെ ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്കിങ്ങനെ പറഞ്ഞു തന്നാൽ അത് മനസ്സിലാവില്ല, വീഡിയോ ആയിട്ട് തന്നെ ചെയ്തു തരാം കേട്ടോ. എന്നിട്ട് അത് കണ്ടിട്ട് അതേപോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു സംശയം മാറിക്കിട്ടും. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കാം. പക്ഷേ കുറച്ച് കമൻറ്റ് ബോക്സിൽ വന്നിട്ടുള്ള കുറച്ച് സംശയങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.